നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു സംഭവമാണ്, ആഹ്ലാദമുണ്ടാക്കുന്ന ഒരു ഭൂതകാല ഓർമ്മ. കേരള പോലീസിന് ഫെഡറേഷൻ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാവാകാൻ കഴിഞ്ഞ വർഷം മികച്ച കളിക്കാർ, അതിൽ തന്നെ തലയുയർത്തി നിന്ന ഐ എം വിജയൻ എന്ന ഗംഭീര കളിക്കാരൻ, ടീമിനെ ജേതാവാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കളിക്കാരൻ, ഓരോ മാച്ചിലും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആ ടൂർണമെന്റിൽ കപ്പ് കേരള പോലീസിന് കിട്ടിയെന്ന് മാത്രമല്ല, ഏറ്റവും മികച്ച കളിക്കാരൻ, മാൻ ഓഫ് the മാച്ചായി I M വിജയനെ തെരഞ്ഞെടുത്തു. പുതുമുഖമാണ്. ഐ എം വിജയന് കിട്ടിയ സമ്മാനം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയാണ്. അന്ന് കളർ ടി വി ഒന്നും കാര്യമായിട്ടില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി V തന്നെ വന്നു തുടങ്ങി വലിയ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ടി വിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയുമായി കേരള പോലീസിൻ്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച, കേരളമാകെ ഉറ്റുനോക്കുന്ന തലയുയർത്തി നിൽക്കുന്ന കളിക്കാരൻ വീട്ടിലേക്ക് ടി വിയുമായി പോകാനിറങ്ങി. അപ്പോൾ അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ ഇങ്ങനൊരു വീടായിരുന്നു, ടി വി വെക്കാൻ സ്ഥലമില്ലാത്ത ഒരു വീടായിരുന്നു. അന്ന് ടി വിയുമായി എത്തിയ വിജയൻ ആ സമ്മാനം എങ്ങനെ ഈ വീട്ടിൽ വയ്ക്കും എന്നാലോചിച്ച് അസ്വസ്ഥനായി. അദ്ദേഹത്തിന് നല്ല വീട് വേണമായിരുന്നു. ഇതാണ് ഐ എം വിജയൻ്റെ അന്നത്തെ വീട്. പിന്നീട് അദ്ദേഹം വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത വർഷം ബംഗാളിലേക്ക് പോയി, മോഹൻ ബഗാനിലേക്ക് പോയി. അതിൻ്റെയൊക്കെ വലിയ കഥയുണ്ട്. ഞാനിപ്പം ഈ വീട്ടിൽ നിന്നാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. അന്ന് അദ്ദേഹം ഐ എം വിജയൻ തൻ്റെ അമ്മയ്ക്കൊപ്പം ആ വീട്ടിൽ നിൽക്കുന്ന ചിത്രം പത്രങ്ങളിലൊക്കെ വന്നിരുന്നു, വലിയ വാർത്തയായിരുന്നു. അന്ന് കണ്ടവർക്ക് അത് ഓർമ്മയായി മനസ്സിലുണ്ടാവും. ഇന്ന് കാണുന്നവർക്ക്, പുതിയതായി കാണുന്നവർക്ക് ഐ എം വിജയൻ കടന്നു വന്ന വഴികൾ എന്തുമാത്രം കഠിനതരമായിരുന്നു എന്ന് ഓർമ്മിക്കാനുള്ള ഒരവസരം കൂടിയാണ്. ഇപ്പം ഞാൻ വിജയനെക്കുറിച്ച് ഓർക്കാൻ കാരണം, ഇന്ന് ഈ ദിവസം ഈസ്റ്റർ ഉയിർപ്പിൻ്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഈ ദിവസം, ഉയിർപ്പിൽ ഉയരെ എന്ന തലക്കെട്ടിൽ മനോരമ വാരാന്ത്യ പതിപ്പിൽ, ഞായറാഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗംഭീര ഫീച്ചറിനെ കുറിച്ച് പറയാനാണ്. ഫീച്ചർ എന്ന് പറയാൻ പറ്റില്ല, വിനീഷ് വിശ്വം തയ്യാറാക്കിയ ഒരു ടീച്ചറും ഒരു വിദ്യാർത്ഥിയും ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോഴുണ്ടായ സംഭാഷണമാണ്. ഐ എം വിജയൻ്റെ ജീവിതത്തിൽ നിർണായക പങ്കുവച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. ആ അമ്മയുടെ സ്ഥാനം എവിടെയാണോ തൊട്ടടുത്ത് അതിനോടൊപ്പം നിൽക്കുന്ന ഒരു ടീച്ചറുണ്ട്. പട്ടിണി കിടന്ന് നടന്ന ദിവസങ്ങളിൽ വിജയന് ഭക്ഷണം കൊടുത്ത ആ അമ്മയുടെ കൈക്ക് തുല്യയായി നിൽക്കുന്ന ഒരു ടീച്ചർ, പ്രഭാവതി ടീച്ചർ. വിജയനെ അടുത്തറിയുന്ന ആളുകൾക്ക്, മാധ്യമങ്ങളിലൂടെ പോലും അടുത്തറിയുന്ന ആളുകൾക്ക് അറിയാം, അദ്ദേഹത്തിന് പ്രഭാവതി ടീച്ചറെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഓർമ്മകളാണ് കൂടുതലും. വിജയനും ടീച്ചറും ഒരുമിക്കുന്ന ഒരു സംഭാഷണമാണ് വിനീഷ് വിശ്വം ഗംഭീരമായി തയ്യാറാക്കിയിട്ടുള്ളത്. ആ സംഭാഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ, വിജയൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നിരവധി അനുഭവങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ അതിലെ മനസ്സിൽ തൊട്ട ചില സംഭാഷണ ഭാഗങ്ങൾ, ചില അനുഭവങ്ങൾ നിങ്ങളെ ടെ അടുത്തേക്ക് വെക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആസ്വദിച്ചതുപോലെ നിങ്ങൾക്കും ഈ ഞായറാഴ്ച പതിപ്പ് കാണാതെ വിട്ടുപോയ ആളുകൾക്കും കൂടി അനുഭവവേദ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ആണ് നടത്തുന്നത്. അതിലെ വിജയൻ്റെയും ടീച്ചറുടെയും സംഭാഷണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ ഒരു അഞ്ച് പ്രധാന പരാമർശങ്ങളാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്, പ്രഭാവതി ടീച്ചർ വിജയൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് പറയുന്ന ചില സൂചനകളാണ്. പലപ്പോഴും ഇത് വായിക്കുമ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയ ചില അനുഭവമുണ്ട്, കേൾക്കുന്നവർക്കും അറിയാം. ഞാൻ ഒന്നാമതായി പ്രഭാവതി ടീച്ചർ പറഞ്ഞ ആ വാക്കുകൾ വായിക്കാം.
ദാരിദ്ര്യം പിടിച്ച വല്ലാത്തൊരു കാലമായിരുന്നു അത്. നീ മാത്രമല്ല, അക്കാലത്ത് ആ അവസ്ഥയിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. അന്നൊക്കെ കൂലി കുറവാണ്. കുട്ടികൾക്ക് കഴിക്കാനോ കൊടുത്തേക്കാനോ ഭക്ഷണം പോലുമില്ല. നമ്മൾ ഊണ് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ, ടീച്ചർമാർ ഊണ് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ ഡെസ്കിൽ കമിഴ്ന്ന് കിടക്കുന്നുണ്ടാകും. ഉറങ്ങാണോടാ, അതോ സുഖമില്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല ടീച്ചറെ, ഒന്നും കഴിച്ചിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ചങ്കുപടയും. എട്ട് പത്ത് കുട്ടികൾ കാണും. പോയി നേന്ത്രപ്പഴം കഴിച്ചോ എന്ന് പറഞ്ഞു വിടും. എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതിനാൽ ഞാൻ ചായ കുടിക്കണ്ട, പച്ചവെള്ളം കുടിച്ചാൽ മതിയിട്ടോ എന്ന് വിഷമം കലർന്നൊരു താക്കീത് നൽകും. നേന്ത്രപ്പഴം കഴിച്ചിട്ട് ചായ കുടിക്കണ്ട, പച്ചവെള്ളം മാത്രം കഴിച്ചാൽ മതിയെന്ന്. ഈ സമയമൊന്നും വിജയനെ കാണാറേയില്ല. വൈകി വരുന്നത് പതിവായി വിജയൻ. ഒരിക്കൽ ഞാൻ അവനെ പിടിച്ചു. അതായത് ഈ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലൊന്നും ഐ എം വിജയനില്ല. പക്ഷെ എന്താ സംഭവം, മൂപ്പരാണെങ്കിൽ സ്ഥിരമായിട്ട് വൈകിട്ടാണ് വരുന്നത്. ഒരു ദിവസം ടീച്ചർ വിജയനെ പിടിച്ചു. അപ്പോൾ വിജയനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഭക്ഷണമായിട്ടില്ല ടീച്ചറെ എന്നായിരുന്നു മറുപടി. എന്തേ ഭക്ഷണമായില്ല? നിന്റെ അമ്മയ്ക്ക് പിന്നെന്താ പണി? കുപ്പിയും പാട്ടയും പെറുക്കി വിറ്റ് അമ്മ തിരിച്ചെത്തുമ്പോൾ വൈകും, അപ്പോഴേ ചോറാവൂ ടീച്ചറെ എന്ന് ദൈന്യവും ജാള്യവും നിറഞ്ഞ അവൻ്റെ മുഖം ഇന്നും മനസ്സിലുണ്ട്. ചടച്ച് എല്ലിച്ചൊരു കുട്ടിയെന്ന് ടീച്ചർ പറയുന്നത് ഈ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അവരുടെ സംഭാഷണം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ടീച്ചറെക്കുറിച്ച് വിജയൻ പറയുന്നുണ്ട്. ടീച്ചർ നന്നായി പഠിപ്പിക്കും, ഞാൻ പഠിക്കാഞ്ഞിട്ട് അല്ലാണ്ടെന്താ ടീച്ചർമാർ പരീക്ഷ എഴുതി കൊടുക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വിജയന് ടീച്ചർ പരീക്ഷ എഴുതി കൊടുത്ത കാര്യം പറയുകയാണ്. എന്നാൽ എനിക്ക് ടീച്ചർ പരീക്ഷ എഴുതി തന്നിട്ടുണ്ട്. ഒന്നും എഴുതാതിരുന്ന എന്നോട് ഉത്തരം പറഞ്ഞു തന്നാൽ മതിയോ എന്നാണ് ടീച്ചർ ചോദിച്ചത്. പറഞ്ഞാൽ അതെനിക്ക് എഴുതാൻ അറിയണ്ടേ എന്നായി ഞാൻ. അപ്പോൾ മറ്റു കുട്ടികൾ പറയും, ചേട്ടൻ എഴുതി കൊടുക്ക് ടീച്ചറെ എന്ന്. കാരണം ഇയാൾ വിജയൻ ഒരുപാട് വർഷം തോറ്റിട്ട് ആ ക്ലാസ്സിലിരിക്കുന്ന ആളാണ്. അപ്പോൾ ടീച്ചറോട് മറ്റു കുട്ടികൾ പറയും, അയാൾക്ക് എഴുതി കൊടുക്കെന്ന് പറയും ചേട്ടന്. ചേട്ടനെ ഏത് അന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാമത്തെ കൊല്ലമാണ്. ഒപ്പം പഠിച്ചവർ പത്തിലെത്തിയിരുന്നു. അവർ അഞ്ചാം ക്ലാസ്സുകാരെ റാഗ് ചെയ്യാൻ വരും. എനിക്ക് നല്ല ഉയരമാണ്, മുണ്ടാണ് വേഷം. ഇതൊക്കെ എൻ്റെ പിള്ളേരാട്ടോ, ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോണ്ട എന്ന് പറഞ്ഞ് എൻ്റെ ക്ലാസ്സിലെ പിള്ളേരെ ഞാൻ സേഫാക്കും എന്ന് വിജയൻ പറയാണ്. അങ്ങനെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഒരു ചേട്ടനായി, ഒരു സുരക്ഷാ ഗാർഡായി വിജയനെ കാണുന്ന സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ അദ്ദേഹം നന്നായി കളിക്കും. നീ നേരെയാവുന്ന ലക്ഷണമൊന്നും അന്ന് കണ്ടില്ല, പക്ഷേ കളിക്കാൻ പോകുന്നത് കണ്ട് കളിച്ചെങ്കിലും നേരെ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കും എന്ന് ടീച്ചർ ഈ അഭിമുഖത്തിൽ, ഈ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് വിജയൻ പിന്നെ പന്ത് കളിയെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് ബുദ്ധി വെച്ച കാലം തൊട്ടേ പന്ത് കളിയുണ്ട്. കോലോത്തും പാടത്ത് ചേട്ടന്മാരൊക്കെ പന്ത് കളിക്കുന്നതും കണ്ട് കൂടെ കളിച്ചാണ് വളർന്നത്. ഇരുട്ടാകും വരെ കളിക്കും, വേറെ നേരം പോക്കൊന്നുമില്ല. പണി കഴിഞ്ഞ് വന്നാൽ അമ്മ നീട്ടിയൊരു വിളി വിളിക്കും. സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ലല്ലോ. റബ്ബർ കത്തിച്ച് പിടിച്ച് വരമ്പിലൂടെ പോയി അമ്മയെ കൂട്ടി വീട്ടിലേക്ക് പോകും. അതല്ലെങ്കിൽ അമ്മ വരുന്നവരെ ഓമന കഫേലിരിക്കും. കുപ്പിയും പാട്ടയുമൊക്കെ പെറുക്കിയെടുത്ത് പഴയ പട്ടാളം മാർക്കറ്റ് വിറ്റ് അമ്മ തിരിച്ചെത്തുമ്പോൾ എട്ടെട്ടര കഴിയും. പട്ടാളം മാർക്കറ്റിൽ ഇതെല്ലാം വിറ്റിട്ട് വേസ്റ്റൊക്കെ നമ്മൾ ഈ പിന്നെ ആക്രി പെറുക്കിയെടുത്ത് വിറ്റ് തിരിച്ചു കഴിയുമ്പോൾ എത്തുമ്പോൾ വൈകും. ഞാനും ചേട്ടൻ ബിജുവും ചേർന്ന് ചോറ് വെക്കും. കറിയൊക്കെ അമ്മ വന്നിട്ട് വേണം ഞങ്ങളെ വളർത്താൻ. ഈ തൃശ്ശൂരങ്ങാടി മുഴുവൻ അമ്മ പാട്ട വിറ്റ് നടന്നിട്ടുണ്ട്. അച്ഛന് ഈ ഹോട്ടൽ വിറക് വെട്ടായിരുന്നു.
അവിടെ ഹോട്ടലിൽ, അവിടെ വീടിനടുത്ത് വെച്ചാണ് അച്ഛൻ അപകടത്തിൽ മരിച്ചത്. കുടുംബഭാരം മുഴുവൻ അമ്മയ്ക്കായി. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കളി നടക്കുമ്പോൾ പത്ത് പൈസ കമ്മീഷന് ഞാൻ സോഡ വിൽക്കാൻ പോകും എന്ന് വിജയൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, ലപ്സം ഗ്രാൻഡ് കിട്ടുമ്പോൾ തിരിച്ചു തരാൻ ടീച്ചറെ എന്ന് പറഞ്ഞ് ബിജു എൻ്റെ അടുത്ത് വരും. അതായത് കുട്ടികൾക്ക്, പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലപ്സം ഗ്രാൻഡ് ഉണ്ട്, അത് കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ബിജു വന്ന് ചോദിക്കാറുണ്ടെന്ന് പറയും ചേട്ടൻ. നാൽപ്പത് രൂപയോ മറ്റോ ആണ് അന്ന് ഗ്രാൻഡ് കിട്ടുക. രണ്ട് ഒരു കൊല്ലത്തേക്ക്, രണ്ട് കൊല്ലം മാത്രമേ അത് കിട്ടൂ. അതായത് ജീവിതത്തിൽ രണ്ട് വർഷമാണ് കിട്ടുക. അഞ്ചിൽ തന്നെ അഞ്ചു കൊല്ലം പിന്നിട്ടതുകൊണ്ട് വിജയൻ അത് കിട്ടാതായി. ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോഴാണ് ചാലക്കുടിയിൽ ആദ്യത്തെ സീനിയർ ഡിസ്ട്രിക്റ്റ് കളിക്കുന്നത്. ജോസ് പറമ്പൻ സാറിൻ്റെ ക്യാമ്പിൽ നിന്നാണ് ബേസിക്സ് പഠിക്കുന്നത്. ചാത്തുണ്ണി സാറായിരുന്നു പരിശീലകൻ. ക്യാമ്പ് സെലക്ഷന് ബൂട്ടില്ലാതെ ഇറങ്ങി എനിക്ക് ആദ്യമായി ബൂട്ട് വാങ്ങിത്തന്നത് സെൻറ്റ് അലൂഷ്യസ് കോളേജിലെ പ്രൊഫസറും ക്യാമ്പ് മാനേജറുമായിരുന്ന യു പി ജോണി സാറാണ്. ആദ്യമായി ബൂട്ടിട്ട് പന്ത് തട്ടിയത് അന്നാണ്. ചാക്കോള ട്രോഫി നടക്കുമ്പോൾ ഹഗ് ഫഗ്വാര ജെ സി ടി മിൽസിൻ്റെ ഒക്കെ വലിയ താരങ്ങൾ കളിക്കാനുണ്ടാവും. പുറത്തു പോകുന്ന പന്തെടുത്ത് തട്ടിക്കൊടുക്കുന്ന പന്ത് പെറുക്കി ആയിരുന്നു ഞാൻ. ബോൾ കീപ്പർ, ഗോൾ കീപ്പർ എന്നുള്ളൊരു പകരം ബോൾ കീപ്പർ ആയിരുന്നു ഞാനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതപ്പോൾ ടീച്ചർ അത് വിശദീകരിക്കുന്നുണ്ട്. പന്ത് പെറുക്കി എന്നൊക്കെ അവൻ പറയുമെങ്കിലും അവൻ്റെ ആ പന്തിനോടുള്ള ആഭിമുഖ്യം അന്ന് ദൂരെ നിന്ന് ടീച്ചർ കണ്ടിട്ടുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജീവിതത്തിൽ ഫുട്ബോൾ എങ്ങനെ മാറ്റമുണ്ടാക്കി എന്ന ഒരു പോയിന്റിനെ കുറിച്ച് വിജയൻ വിശദീകരിക്കുന്നുണ്ട്. ആദ്യമായൊരു പ്രൊഫഷണൽ മാച്ച് കണ്ടത് തൃശ്ശൂരിൽ എൺപത്തി ഒന്നിൽ ആണ്. സന്തോഷ് ട്രോഫിയിൽ വെസ്റ്റേൺ റെയിൽവേക്ക് വേണ്ടി കൃഷാനു ഡേ കളിക്കുന്ന സമയം. ഇന്ത്യൻ മറഡോണ എന്നാണ് വിളിപ്പേര്. പുള്ളിയുടെ കളി കണ്ട് എന്നെങ്കിലും ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് എല്ലാം നടന്നു. മോഹൻ ബഗാനിലും തൊണ്ണൂറ്റൊന്നിൽ ഇന്ത്യൻ ടീമിലും സന്തോഷ് ട്രോഫിയിൽ ബംഗാൾ ടീമിലും അദ്ദേഹത്തിനൊപ്പം കളിച്ചു. അദ്ദേഹം ആരാധിക്കുന്ന, അത് വളരെ ദൂരെ നിന്ന് കൗതുകത്തോടെ ആകാംക്ഷയോടെ ആരാധനയോടെ നോക്കിക്കണ്ട ഒരാൾക്കൊപ്പം തന്നെ വിജയൻ കളിക്കുകയാണ് പിന്നീട്. പിന്നീട് കൃഷാനു ഡേനും മുകളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായി മാറിയ അത്ഭുതകരമായ ജീവിതമാണ് വിജയൻ്റേത്. എൻ്റെ ഐഡിയൽ പ്ലെയർ ആയിരുന്നു അദ്ദേഹം. എൺപത്തി ആറിലാണ് ജീവിതം മാറി തുടങ്ങിയത്. മുൻ D G P M K Joseph സാറാണ് കേരള പോലീസിലേക്ക് എത്തിച്ചത്. അന്ന് പതിനേഴര വയസ്സാണ്. പതിനെട്ട് തികയും വരെ ആറ് മാസം ടീമിൽ ഗസ്റ്റായി. കൃത്യം പതിനെട്ടിൽ കേരള പോലീസ് അംഗമായി. Rovers Cup, Durand Cup, D C M തുടങ്ങി കേരളത്തിലടക്കം വലിയ ടൂർണമെൻറ്റുകൾ കഴി കളിച്ച കാലം. പിന്നീടാണ് അദ്ദേഹം ഈ ഫീച്ചറിൽ തൻ്റെ വീട്ടിനെക്കുറിച്ച്, അവിടേക്ക് കൊണ്ടുപോയ ടി വിയെക്കുറിച്ച് പറയുന്നത്. നല്ലൊരു വീട് വയ്ക്കണം എന്നത് മാത്രമായിരുന്നു മോഹം. ഫെഡറേഷൻ കപ്പ് ജയിച്ചപ്പോൾ മികച്ച കളിക്കാരനുള്ള black and white T V ഉള്ള ടി വി ആയിരുന്നു സമ്മാനം. ഓലമേഞ്ഞ വീടല്ലേ, കറണ്ടോ ടി വി വയ്ക്കാനുള്ള സ്ഥലം പോലും ഇല്ല. തൊണ്ണൂറ്റി ഒന്നിൽ ഇരുപത്തൊന്നാം വയസ്സിലാണ് മോഹൻ ബഗാനിലേക്ക് പോയത്. അന്ന് വിജയൻ കേരളം വിട്ട് മോഹൻ ബഗാനിലേക്ക് പോകുന്ന സമയത്ത്, ക്ലബ്ബ് മാറുന്ന സമയത്ത് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായത് ആ കാലത്തെ ഓർമ്മിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് വരും. കേരളം വിട്ടു പോവുകയാണെന്ന്, കുറച്ച് നല്ല പേരെടുത്തപ്പോൾ പോവുകയാണെന്ന്. പക്ഷേ ജീവിക്കാൻ വേണ്ടി പണത്തിന് കൂടി വേണ്ടി വേണ്ടിയാണ് അദ്ദേഹം പോകുന്നത്. അതിനെ തുടർന്നുള്ള സന്തോഷ് ട്രോഫിയിൽ കേരള ടീമിൽ വിജയനില്ല, വിജയൻ ബംഗാളിലാണ് കളിക്കുന്നത്. കാരണം വിജയൻ മോഹൻ ബഗാൻ ലാണ് അന്നുള്ളത്. അവിടുത്തെ ഒരു ക്ലബിലാണ്. ഇന്നത്തെ പോലെയുള്ള സാഹചര്യമല്ല, നമുക്ക് സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്ന അന്നത്തെ കളിക്കാരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പരിമിതികൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അന്ന് എനിക്ക് ഓർമ്മയുള്ളത് അന്നത്തെ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനോടുള്ള ഒരു മത്സരത്തിൽ, നിർണായക മത്സരത്തിൽ ബംഗാളിൻ്റെ ഒരു പെനാൽറ്റി വിജയൻ പാഴാക്കിയതും അവിടുന്നും അതിനുള്ള വിമർശനങ്ങൾ വന്നതും അങ്ങനെ കേരളം ജയിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്ഭുതകരമായ ജീവിതത്തിലൂടെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളും അനുഭവങ്ങളും. പോലീസിൽ ഡബിൾ ഡബിൾ പ്രൊമോഷൻ ലഭിച്ചിരുന്നു, ജോയിൻ ചെയ്തില്ല, അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. പിന്നീട് പതിനാറ് വർഷം കഴിഞ്ഞാണ് തിരിച്ചെത്തുന്നത്. എ എസ് ഐ ആയാണ് പിന്നീട് ഫെഡറേഷൻ ഇവിടെ കേരള പോലീസിൽ ജോയിൻ ചെയ്യുന്നത്. ഇതിനിടെ ആദ്യ പോക്കിൽ സ്ഥലം വാങ്ങി, രണ്ടാമത്തെ പോക്കിൽ വീട് വെച്ചു. അന്നൊക്കെ ചെറിയ പ്രതിഫലമാണ്, വാക്കിൻ്റെയും വിശ്വാസത്തിൻ്റെയും പുറത്താണ് കളി. ഇന്നത്തെ പോലെ കരാറൊന്നുമില്ല, എത്ര റുപ്യ തരാമെന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണ്. ബൂട്ടില്ലാതെ സെവൻസ് കളിക്കാൻ പോകുമ്പോൾ പൊറോട്ട ഇറച്ചിയും കിട്ടുന്നതായിരുന്നു വലിയ ആശ്വാസം. ആദ്യമായി ടി വിയിൽ കണി കളി കാണുന്നത് കൂട്ടുകാരൻ പപ്പുവിൻ്റെ വീട്ടിലാണ്. മറഡോണയുടെ ദൈവത്തിൻ്റെ കൈ കൊണ്ട് പ്രസിദ്ധമായ ആ കളി. അന്ന് വരെ ബ്രസീൽ ആരാധകനായിരുന്ന ഞാൻ ആ ഒറ്റ കളി കണ്ട അർജന്റീനക്കാരനായി. അന്ന് മുതൽ മറഡോണ ആരാധകനാണ്. സ്വപ്നം പോലെ അദ്ദേഹത്തിനൊപ്പം പന്ത് തട്ടാനും വേദിയിൽ നിൽക്കാനും ഒക്കെ കഴിഞ്ഞു എന്ന് വിജയൻ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ അമ്മയുടെ അനുഭവം, അമ്മയ്ക്ക് വിജയൻ്റെ ഉയർച്ചയൊക്കെ കാണാൻ പറ്റിയെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ വിജയൻ പറയുന്നുണ്ട്, എന്നെ ഐ എം വിജയനായി തന്നെ കാണാൻ അമ്മയ്ക്ക് പറ്റി. സന്തോഷ് ട്രോഫിയും ഫെഡറേഷൻ കപ്പും ജയിച്ചപ്പോഴൊക്കെ അമ്മയുണ്ടായിരുന്നു. ഒരിക്കൽ അമ്മ പണി കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് കരഞ്ഞിരിക്കുന്ന എന്നെയാണ്. അവൻ പഠിക്കണില്ല അമ്മേ, എന്തിനാണ് ഈ കരച്ചിൽ എന്ന് ചേട്ടൻ പറഞ്ഞു. അവന് പഠിക്കാനറിയില്ലെങ്കിൽ പഠിക്കണ്ട, അവൻ അറിയണൊരു കളിയുണ്ടല്ലോ, അത് കളിച്ചോട്ടെ എന്നായി അമ്മ. അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത് പറയാൻ വലിയ പഠിപ്പൊന്നും വേണ്ട. ഇന്ന് രക്ഷിതാക്കൾ അറിയേണ്ടതും അതൊക്കെ തന്നെയാണ്. പിള്ളേർക്ക് താല്പര്യമുള്ളതിന് വിടുക, പന്ത് കളിക്കാനെങ്കിൽ അതിന്. രക്ഷിതാക്കളും അധ്യാപകരും അവരുടെ അഭിരുചി കണ്ടെത്തണം. എൻ്റെ മകൻ ആരോമൽ എം എസ് പിയിലാണ് ഫുട്ബോൾ പഠിച്ചത്. പന്ത് കളിച്ചിട്ട് ശരിയാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിനക്കിഷ്ടമുള്ളത് ചെയ്യാനാണ് പറഞ്ഞത്. അറിയപ്പെടുന്ന ഫുട്ബോൾ വീഡിയോ അനലൈസറാണ് ഇന്ന് അവൻ എന്ന് മകൻ ആരോമലിനെ പറ്റി വിജയൻ പറയുന്നുണ്ട്. രണ്ടു കൊല്ലം ഗോകുൽ എഫ് സിയിലായിരുന്നു, ഇപ്പോൾ രണ്ടു കൊല്ലമായി ഈസ്റ്റ് ബംഗാളിലുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അനുഭവങ്ങളൊക്കെ ഈ അഭിമുഖത്തിൽ, ഈ പരസ്പര സംഭാഷണത്തിൽ ടീച്ചറും വിജയനും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ പങ്കുവെക്കുന്നുണ്ട്. കാൽപന്താണ് ലഹരി എന്ന പേരിൽ അദ്ദേഹം നടത്തുന്ന പ്രചരണം ഒരുപക്ഷെ ഇന്ന് ലഹരിയെക്കുറിച്ച് മലയാളികൾ ഒരുപാട് ചർച്ച ചെയ്യുന്ന, ചെറിയ കുട്ടികൾ പോലും ലഹരിയിലേക്ക്, മയക്കുമരുന്നിൻ്റെ മാസ്മര ലോകത്തേക്ക് കടന്നു ചെന്ന് ജീവിതം നശിപ്പിക്കുന്ന കാലത്ത് ഫുട്ബോളെങ്കിൽ ഫുട്ബോൾ എന്ന് പറഞ്ഞ് ഫുട്ബോളിൽ ലഹരി കണ്ടെത്തിയ ഇന്ത്യയുടെ ഒരു മഹാമനുഷ്യൻ്റെ, ഇന്ത്യൻ ഇതിഹാസ ഫുട്ബോളറുടെ ജീവിതം ഒരു പാഠപുസ്തകമായി നമ്മുടെ മുമ്പിൽ നിൽക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ മനോരമയിലെ ഈ വർത്തമാനം, ഞായറാഴ്ച വർത്തമാനം ഉയിർപ്പിൽ ഉയരെ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ഈ വർത്തമാനം പ്രസക്തമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ വീഡിയോയുമായി വന്നത്. ഒരിക്കൽ കൂടി നമ്മൾ ഓർക്കണം, ഈ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ ഇന്ത്യ കീഴടക്കി, ഇന്ത്യൻ ഫുട്ബോൾ ലോകത്തെ കീഴടക്കിയ അത്ഭുതഗാഥ. നന്ദി, നമസ്കാരം.